റെക്കോർഡ് സൃഷ്ടിച്ച സംഗീതോത്സവത്തിന് വർണ്ണാഭമായ സമാപനം.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.
Pothankandam ആനന്ദഭവന്റെ നേതൃത്വത്തിൽ പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ 111 ദിവസമായി നടന്നുവരുന്ന തുരീയം സംഗീതോത്സവത്തിന് തിരശ്ശീല വീണു. സ്വാമി കൃഷ്ണാനന്ദ ഭാരതിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ ടി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
സ്വാമിജി പറഞ്ഞു, അടുത്ത കൊല്ലം 41 ദിവസമാണ് തുരീയം സംഗീതോത്സവം എന്ന്. ഈ 41 തന്നെ എന്റെ അറിവിൽ ഇന്ത്യയിലെ മറ്റേത് ഭാഗത്തും ഇല്ല എന്നാണ്. അത് തന്നെ വളരെയധികമാണ്. ഈ സംഗീതം കേട്ടതുകൊണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിച്ചാൽ, പ്രശസ്തനായ ഒരു സംഗീത വിമർശകൻ, ഇംഗ്ലീഷ് സംഗീത വിമർശകൻ, മറ്റൊരു പ്രശസ്തമായ ഇംഗ്ലീഷ് സംഗീതജ്ഞനെ കുറിച്ച് എഴുതിയ ഒരു വാക്യമാണ് എന്റെ മനസ്സിൽ വരുന്നത്. "Great music can never be explained. It has to be experienced." മഹത്തായ സംഗീതം ഒരിക്കലും എന്താണെന്ന് വ്യവച്ഛേദിച്ച് പറയുവാൻ കഴിയുകയില്ല. അത് അനുഭവിച്ച് അറിയുക തന്നെ വേണം. ഏതായാലും നമുക്ക്, പ്രത്യേകിച്ചും ഉത്തര കേരളത്തിലുള്ള സംഗീത പ്രേമികൾക്ക്, അതിപ്രശസ്തരായ സംഗീതജ്ഞരെ, അതിൽ ഔത്തരാഹരുമുണ്ട്, ദാക്ഷിണാത്യരുമുണ്ട്, ഇവരെയൊക്കെ കാണാനും കേൾക്കാനുമുള്ള അവസരം ഉണ്ടാക്കി തന്ന ശ്രീ കൃഷ്ണാനന്ദ ഭാരതിയോട് നമുക്കെല്ലാവർക്കുമുള്ള കടപ്പാട് പറഞ്ഞു തീർക്കാൻ കഴിയുന്നതല്ല.
എഴുത്തുകാരൻ എം മുകുന്ദൻ, കവി പ്രഭാവർമ്മ, കേരള ചലച്ചിത്ര academy chairman Premkumar, major general Indrapal Singh, colonel Paramvir Singh Nagra എന്നിവർ സംസാരിച്ചു. ഇത്തവണത്തെ തുരീയം സുവർണ കീർത്തി മുദ്ര പുരസ്കാരം സ്വാമി കൃഷ്ണാനന്ദ ഭാരതി സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർക്ക് സമ്മാനിച്ചു. ഒരു പവനും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
ഇത്രയും മഹത്തരമായ ഒരു വേദിയിൽ സ്വാമിജിയുടെ കയ്യിൽ നിന്നും തുരീയം സംഗീതോത്സവത്തിൻ്റെ ഭാഗമായി അവസാനം നടത്തുന്ന പുരസ്കാരം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായ ഒരു സുദിനമായി ഞാൻ ഈ ദിനത്തെ കാണുന്നു. ഇതിലും വലിയൊരു അവാർഡ് എനിക്ക് കിട്ടാനില്ല. ഇതുവരെ എന്തൊക്കെ അവാർഡുകൾ കിട്ടിയാലും അതിനേക്കാളൊക്കെ മേലെ വില മതിക്കുന്ന ഒരു അവാർഡാണ് ഇത് എന്ന് എൻ്റെ മനസ്സിൽ എന്നും നിലനിൽക്കും. പക്ഷെ സംഗീത രംഗത്ത് എന്തെങ്കിലും ചെയ്യുക, എന്തെങ്കിലും നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നു അല്ലെങ്കിൽ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അത് ജീവിതത്തിലുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹമായി ഞാൻ കാണാം. ഈ സംഗീതം എന്ന വിഷയം തന്നെ സ്നേഹമാകുന്നു, ദൈവമാകുന്നു, സമുദ്രമാകുന്നു. ഇനി ഒന്നും പറയാനില്ല. അതാണ് സംഗീതം എന്ന വിഷയം. അതാണ് ഇവിടെ 111 ദിവസമായിട്ട് സ്വാമിജി നടത്തിക്കൊണ്ടിരുന്ന കാര്യം. ഈ തുരീയം സംഗീതോത്സവം തുടങ്ങിയിട്ട് 20 വർഷമായി. മിക്കവാറും ചില വർഷങ്ങളൊക്കെ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നിരന്തരമായി ഇനിയും ഒരുപാട് കാലം സ്വാമിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സുഖം ഉണ്ടാകട്ടെ. ദീർഘനാൾ ഇനിയും നമുക്കൊക്കെ ഇങ്ങനെയുള്ളൊരു അനുഭവത്തിൽ പങ്കുചേരാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയ ഒരു മനുഷ്യനാണ്. ഇത് നമുക്ക് ഈ ഒരു 5ഓ 10ഓ ദിവസത്തെ ഒരു ഫെസ്റ്റിവൽ പോലും നമുക്ക് പലപ്പോഴും അത് സംഘടിപ്പിക്കുക എന്നുള്ളത് അതൊരു ഭഗീരഥ പ്രയത്നം എന്ന രീതിയിൽ ഇരിക്കെ 111 ദിവസമൊക്കെ ഇങ്ങനെ അത് ഒരു ദിവസം പോലും മുടങ്ങാതെ, അത് വെറുതെ ഒരു സംഗീതോത്സവമല്ലല്ലോ. സംഗീതത്തിന്റെ വിവിധ തലങ്ങളിൽ നിന്നുള്ള മഹാപ്രതിഭകൾ, രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള മഹാപ്രതിഭകൾ, മഹാകലാകാരന്മാർ, അവർ ലോക പ്രശസ്തരായ കലാകാരന്മാരാണ്. ലോകത്തിന്റെ അഭിമാനങ്ങളായി ഉയർന്നിട്ടുള്ള നമ്മുടെ കലാകാരന്മാർ, ആ മഹാപ്രതിഭകളെ ഇവിടെ എത്തിക്കുക. ഇപ്പൊ നോക്കൂ, ഈ ഒരു വേദി തന്നെ ഇത്രയും വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ആർമിയുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ, അപ്പേട്ടനെ പോലെയൊക്കെയുള്ള കുലപതിമാർ നമ്മുടെ സാഹിത്യത്തിന്റെ, ഇവരൊക്കെ മുകുന്ദേട്ടനെ പോലുള്ളവർ, ഇവരൊക്കെ ഈ വേദിയിൽ ഇങ്ങനെ ഇരിക്കുന്നു. അത് സ്വാമിജിയുടെ ഒരു പ്രഭാവത്തിന്റെ ഒരു ഇതായിട്ട് തന്നെയാണ് നമ്മൾ അതിൻ്റെ ഒരു അടയാളപ്പെടുത്തൽ, അതിൻ്റെ ഒരു സാക്ഷ്യപ്പെടുത്തലാണ്.
സരസ്വതി സമ്മാന ജേതാവായ കവി പ്രഭാവർമ്മയെയും വേദിയിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. പണ്ഡിറ്റ് രഘുനന്ദൻ പനിഷ്കർ ഹിന്ദുസ്ഥാനി സംഗീതം അവതരിപ്പിച്ചു. പഞ്ചരത്ന കീർത്തനാലാപനത്തോടെയാണ് 20ാമത് തുരീയം സംഗീതോത്സവത്തിന് തിരശ്ശീല വീണത്.
സാധാരണ 41 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന സംഗീതോത്സവത്തിന് വ്യത്യസ്തമായി ഇത്തവണ 111 ദിവസം ഇന്ത്യയിലെ പ്രഗത്ഭരും പ്രശസ്തരുമായ കലാകാരന്മാരെ പങ്കെടുപ്പിച്ചു നടത്തിയ തുരീയം സംഗീത ലോകത്ത് ലോക റെക്കോർഡ് തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.